കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ നിരൂപക ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രം, കാൻ ഫിലിം ഫെസ്റ്റിൽ ജൂറി സമ്മാനം നേടിയ ചിത്രം, 83ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡുകളിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനും മികച്ച ഒറിജിനൽ സ്കോറിനും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ചിത്രം, 98ാമത് അക്കാദമി അവാർഡിൽ മികച്ച അന്താരാഷ്ട്ര ഫ്യൂച്ചർ ഫിലിമിനുള്ള മത്സരത്തിനെത്തുന്ന സ്പാനിഷ് എൻട്രി, അതെ, ഒലിവർ ലാക്സ് സംവിധാനം ചെയ്ത സിറാത്ത് ഒരു നല്ല ചിത്രമായിരിക്കും എന്ന മുൻധാരണയോടെ തന്നെയാണ് കണ്ടത്. ആ ധാരണ തെറ്റായിരുന്നില്ല. ഈ ചിത്രം കണ്ടിരുന്നില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെ ആകുമായിരുന്നു. സിനിമയ്ക്കധികമൊന്നും വിഷയമാകാത്ത റേവ് സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സിറാത്തിൻ്റെ കഥ പറയുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണവിധാനങ്ങളുടെയും കാതടപ്പിക്കുന്ന സംഗീതത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ലഹരിയിൽ ലോകത്തെ മറന്ന് അതിലെ എല്ലാ അതിർവരമ്പുകളും ഉല്ലംഘിച്ച് രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന നൃത്ത പരിപാടികളെയാണ് റേവുകൾ എന്ന് പറയുന്നത്. കേരളത്തിലും അടുത്ത കാലത്തായി ചെറുപ്പക്കാർക്കിടയിൽ ഈ ഒരു സംസ്കാരം പടർന്ന് കയറുന്നുണ്ട്. പാശ്ചാത്യ നാടുകളിൽ 80കളിൽ തുടക്കമിട്ട ഈ പ്രസ്ഥാനം ഇന്നൊരു ആഗോള പ്രതിഭാസമായി മാറിയിട്ടുണ്ട്. എങ്കിലും സിനിമയുടെ ലോകത്ത് അധികമൊന്നും കണ്ടിട്ടില്ലാത്ത ഈ പശ്ചാത്തലത്തിലാണ് ഒലിവർ ലാക്സ് സിറാത്തിൻ്റെ കഥ പറയുന്നത്. ചിത്രം ആരംഭിക്കുന്നത് തന്നെ തെക്കൻ മൊറോക്കോയിലെ അതിമനോഹരവും വിജനവുമായ ഒരു പ്രദേശത്ത് റേവ് പാർട്ടിക്കുള്ള ഒരുക്കങ്ങളിലൂടെയാണ്. രാത്രിയോടെ അത് ജനനിബിഡമായ ഒരു പാർട്ടിയായി രൂപപ്പെടുന്നു. മൊറോക്കോയിലെത്തിയ യൂറോപ്യൻ വിനോദസഞ്ചാരികൾ ആണവർ. ആ സംഗീത ലഹരിയിലേക്കാണ് ഒരു പിതാവ് തൻ്റെ മകനുമായി കടന്നു വരുന്നത്. ലൂയിസ് എന്നാണ് അയാളുടെ പേര്. 6ഓ 7ഓ വയസ്സ് തോന്നിക്കുന്ന മകൻ്റെ പേര് എസ്റ്റബാൻ എന്നുമാണ്. അയാളുടെ കയ്യിൽ ഒരു മിസ്സിംഗ് എന്നെഴുതിയ ഫ്ലയറുണ്ട്. അതിൽ അയാളുടെ കൗമാരക്കാരിയായ മകളുടെ ഫോട്ടോയുണ്ട്. കഴിഞ്ഞ 5 മാസമായി കാണാനില്ലാത്ത തൻ്റെ മകളെ അന്വേഷിച്ചിറങ്ങിയതാണ് അയാൾ. റേവ് പാർട്ടിയിൽ ആകൃഷ്ടയായ അവൾ അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വന്നതാണ് അയാൾ. പക്ഷേ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇതിനേക്കാൾ വലിയൊരു റേവ് പാർട്ടി അടുത്ത് തന്നെ നടക്കാനിരിക്കുന്നുണ്ടെന്ന് അവരിൽ നിന്നും അറിഞ്ഞ ഈ പിതാവും പുത്രനും അവരെ അനുഗമിക്കുന്നു. ഈ പാർട്ടിയിലേക്കാണ് ഒരു പട്ടാള വ്യൂഹം എത്തുന്നത്. മൂന്നാം ലോക മഹായുദ്ധം എന്ന് നേരിട്ട് പറയുന്നില്ല, പക്ഷേ പല രാജ്യങ്ങളിലും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടുവെന്നും മൊറോക്കോയും യുദ്ധത്തിൽ പങ്കാളികളാണെന്നും അവിടെ നിന്നും ഉടൻ ഒഴിഞ്ഞ് പോകണമെന്നും അല്ലെങ്കിൽ അപകടമാണെന്നും ഈ പട്ടാളക്കാർ അവരെ അറിയിക്കുന്നു. മനമില്ലാ മനസ്സോടെ പാർട്ടി പിരിച്ചുവിടുന്നു. അവരെ സുരക്ഷിത പാതയിലൂടെ നയിക്കുന്ന പട്ടാളത്തിൽ നിന്നും 5 പേർ അവരെ കബളിപ്പിച്ച് തങ്ങളുടെ ട്രക്കുകളിൽ വഴിമാറിപ്പോകുന്നു. അവരുടെ വഴിയിലൂടെ പോയാലാണ് തൻ്റെ മകളെ കണ്ടെത്താൻ സാധ്യതയെന്ന് മനസ്സിലാക്കിയ ലൂയിസും എസ്റ്റബാനും അവരെ പിന്തുടരുന്നു.
തങ്ങളുടെ വഴി അപകടം പിടിച്ചതാണെന്നും നിങ്ങൾ ഞങ്ങളുമായി ചേർന്ന് പോകുന്നവരല്ലെന്നും ഈ റവ് സംഘം പറയുന്നുണ്ട്. പക്ഷേ അവരെ പിന്തുടരാൻ തന്നെയായിരുന്നു ആ പിതാവിൻ്റെയും പുത്രൻ്റെയും തീരുമാനം. പിന്നെ അവരുടെ യാത്ര ദുർഘടമായ സഹാറ മരുഭൂമിയിലൂടെയാണ്. മണലാരണ്യവും പാറക്കെട്ടുകളും നീരൊഴുക്കുകളും എല്ലാം നിറഞ്ഞ പാത, അതിലൂടെയുള്ള സാഹസികമായ സഞ്ചാരം. റേവുകൾക്ക് ഈ ദുർഘടപാത താണ്ടുവാൻ അനുയോജ്യമായ വലിയ ട്രക്കും ഒരു ക്യാമ്പർ വാനും ഉണ്ടെങ്കിലും ലൂയിസിനും എസ്റ്റബാനും ദുർഘടമായ പാതയിലൂടെ സഞ്ചരിക്കാൻ അത്രയൊന്നും അനുയോജ്യമല്ലാത്തൊരു ചെറിയ വാനാണുള്ളത്. അതിലാണ് അവർ സഞ്ചരിക്കുന്നത്. എങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് അവർ ഈ സംഘത്തെ പിന്തുടരുന്നത്. അവരുടെ ലക്ഷ്യം കാണാതായ യുവതിയെ കണ്ടെത്തുക എന്നതാണ്. അതൊരു ദൃഢനിശ്ചയമാണ്. അവർ റേഡിയോ ഓണാക്കുമ്പോൾ കേൾക്കുന്നത് യുദ്ധത്തിൻ്റെ ഭീകരതയും ഭക്ഷ്യവസ്തുക്കളും ഇന്ധനവും ഇല്ലാതാകുമെന്ന മുന്നറിയിപ്പുകളും നയതന്ത്ര ബന്ധങ്ങളിലെ തകർച്ചകളും എല്ലാം ഉൾപ്പെടുന്ന വാർത്തകളാണ്. പക്ഷേ യാത്രികർ നിസ്സംഗരാണ്. ലോകത്തോട് തന്നെ യാതൊരു കടപ്പാടുമില്ലെന്ന് കരുതുന്ന ലഹരിക്കും സംഗീതത്തിനും അടിമകളായ ഒരു സംഘമാണത്. പക്ഷേ ആ ദുരിതയാത്രയിൽ ഈ പിതാവിനോടും പുത്രനോടും അവരുടെ വളർത്തുനായയോടും പതിയെ അവർ അടുക്കുന്നു. ദുർഘട പാത താണ്ടുവാൻ റേവുകൾ അവരെ സഹായിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള കഥ പറയുന്നില്ല, അത് പറഞ്ഞ് ഫലിപ്പിക്കാനും സാധ്യമല്ല. കാരണം ദുർഘടമായ പാതയിലൂടെ സഞ്ചരിക്കുന്നത് പോലെയുള്ള ആശങ്കയിലൂടെയും അനുഭൂതിയിലൂടെയും അനിശ്ചിതത്വത്തിലൂടെയുമെല്ലാം പ്രേക്ഷകരെയും കൊണ്ടുപോവുകയാണ് ഒലിവർ ലാക്സ്. അസാധാരണമായ പിരിമുറുക്കത്തിൻ്റെയും ഒടുവിൽ ഞെട്ടിക്കുന്ന ദുരന്തത്തിൻ്റെയും ഒരു ചിത്രമാണ് സിറാത്ത്. സിറാത്ത് എന്ന അറബി പദത്തിനർത്ഥം പാത അല്ലെങ്കിൽ വഴി എന്നാണ്. സ്വർഗത്തെയും നരകത്തെയും ബന്ധിപ്പിക്കുന്ന പാതയാണത്. തലനാരിഴയോളം നേരിയ പാത. ഈ പാത താണ്ടി വേണം സ്വർഗത്തിലെത്താൻ. അതൊരു പാലമാണ്. വീണുപോയാൽ എത്തുന്നത് നരകത്തിലാണ്. ഇത് സിറാത്തിലൂടെയുള്ള നടത്തം പോലെ ദുർഘടമായ സഞ്ചാരമാണ്. അതേപോലെ പരീക്ഷണ വിധേയമാകുന്ന യാത്ര. ഒരിടത്ത് പ്രകൃതിയുടെ വന്യത, മറുവശത്ത് യുദ്ധത്തിൻ്റെ ഭീകരത, എവിടെയും പതിയിരിക്കുന്ന അപകടം. രണ്ടിടത്തും വീഴാതെ വേണം യാത്ര. പ്രസിദ്ധ സ്പാനിഷ് നടൻ സെർജി ലോപ്പസാണ് ഇതിലെ ലൂയിസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തിന് ജീവൻ നൽകുന്നതിൽ സെർജി ലോപ്പസ് പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാം. എന്നാൽ എന്നെ അതിശയിപ്പിച്ച കാര്യം, ഇതിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരെല്ലാം പ്രൊഫഷണൽ നടീനടന്മാരല്ല എന്നതാണ്. എന്നാൽ ഏതൊരു പ്രമുഖ നടനും അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്നതിലേറെ തന്മയത്വത്തോടെയാണ് ഈ പ്രൊഫഷണൽ അല്ലാത്ത തെരുവിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട അഭിനേതാക്കൾ തങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത്. അഭിനേതാക്കളല്ല, സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ഒരു സിനിമയുടെ പ്രധാന ഘടകമെന്ന് പ്രേക്ഷകനെ ബോധിപ്പിക്കുകയാണ് ഒലിവർ ലാക്സ്. നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടിയാൽ തെരുവിലെ സാധാരണക്കാരെ പോലും നല്ല നടന്മാരാക്കി വാർത്തെടുക്കാൻ കഴിയും എന്നതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ഇത്. ഇതിന് സംവിധായകൻ ഒലിവർ ലാക്സിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ടി വരും.
ആധുനിക കാലഘട്ടത്തിലെ ബന്ധങ്ങളുടെ ശിഥിലീകരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഈ ചിത്രം മരണത്തിലും ഒന്നിച്ചു നിൽക്കാനുള്ള മനുഷ്യബന്ധങ്ങളുടെ അഗാധത കൂടി പ്രേക്ഷകനെ അനുഭവിപ്പിക്കുന്നുണ്ട്. അനിശ്ചിതമായ ഈ യാത്രക്കിടയിൽ കുടുംബത്തെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് എസ്റ്റബാൻ ഡ്രൈവർമാരിൽ ഒരാളോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഈ കുടുംബമാണ് ഇഷ്ടം എന്നാണ് അതിനുള്ള മറുപടി. രക്തബന്ധത്തിനപ്പുറം വളരുന്ന സംഗീതലഹരിയുടെ ബന്ധമാണത്. ഇവിടെ നിയതമായ സാമൂഹിക ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും മാനിക്കാത്ത റേവ് സംസ്കാരത്തെ തള്ളിപ്പറയാൻ ലോപ്പസ് ഒരുക്കമല്ല. വ്യവസ്ഥാപിത സാമൂഹിക സമവാക്യങ്ങൾക്ക് പുറത്ത് ജീവിക്കുന്നതിൻ്റെ ഫാൻറ്റസിയാണ് അദ്ദേഹം പ്രേക്ഷകനെ അനുഭവിപ്പിക്കുന്നത്. ഇതിലൊരു യാത്രികൻ യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സഹയാത്രികനോട് ചോദിക്കുന്നുണ്ട്, ലോകാവസാനം ഇങ്ങനെയാണോ തോന്നുന്നത്? അയാൾ അല്പം ആലോചിച്ച് അർദ്ധമനസ്സോടെ ഉത്തരം പറയുന്നു, അതെ, ഇത് ഒരു തരത്തിൽ അങ്ങനെയാണ്. ഇത്തരം ചോദ്യങ്ങളിലൂടെയും ഉത്തരങ്ങളിലൂടെയും അസംബന്ധമെന്ന് തോന്നാവുന്ന രംഗങ്ങളിലൂടെയും നീങ്ങുന്ന ചിത്രം ക്ലൈമാക്സിലെത്തുമ്പോഴേക്കും വീർപ്പടക്കി പിടിച്ചിരിക്കാവുന്ന സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. അവിടെ പ്രേക്ഷകനും സിനിമയും ഒന്നായിത്തീരുകയാണ്. ഇവിടെ സഞ്ചാരികളായ 7 പേർ, അവർ ലോക ജനത തന്നെയാണ്. അവരുടെ നാശം ലോകത്തിൻ്റെ നാശമാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഈ സഞ്ചാരികളെപ്പോലെ ലോകത്തെ നയിക്കുന്നത് ദുർഘടമായ പാതകളിലേക്കും നിത്യനാശത്തിലേക്കുമാണ്. അതറിയാതെ അതിലൊട്ടും വേവലാതിയില്ലാതെ നീങ്ങുന്ന ആധുനിക ലോക ജനതയെ തന്നെയാണ് നാളെക്കുറിച്ചൊരു ബോധവുമില്ലാതെ ഇന്നിൽ ജീവിക്കുന്ന ലഹരിയിലും സംഗീതത്തിലും ആനന്ദം കണ്ടെത്തുന്ന റേവുകൾ പ്രതീകവൽക്കരിക്കുന്നത്. സിറാത്തിലൂടെയുള്ള ലോക ജനതയുടെ യാത്ര അപകടത്തിലേക്കാണ്, സർവനാശത്തിലേക്കാണ് എന്നൊരു സൂചന കൂടി ഈ ചിത്രം നൽകുന്നുണ്ട്. സംഗീതത്തിലും നൃത്തത്തിലും ലഹരിയിലും ജീവിതം സമർപ്പിച്ച റേവുകളുടെ കഥ പറയുന്ന സിറാത്തിൽ സംഗീതത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. മനസ്സിലേക്കും ശരീരത്തിലേക്കും ഇരച്ചു കയറി ലഹരിയുടെ ഭ്രാന്തമായ തലത്തിലേക്ക് എത്തിക്കുന്ന സംഗീതം സിനിമയിൽ അനുഭവിപ്പിക്കുന്നത് കാങ്ഡിങ് റായുടെ ടെക്ടോണിക് സ്കോറുകളാണ്. അതാണ് സിനിമയെ ആദ്യാവസാനം സംഗീത സാന്ദ്രമാക്കുന്നത്. മനുഷ്യൻ മാത്രമല്ല, മരുഭൂമിയും ആ സംഗീതത്തിൽ ലയിക്കുകയാണ്. സിനിമ കാണുന്നവർ ഒരു റേവ് പാർട്ടിയിലെന്ന പോലെ ആ സംഗീത ലഹരിയിൽ സ്വയം ലയിച്ചിരിക്കുക തന്നെ ചെയ്യും. ഇതിലെ മരണത്തിന് പോലും ആ ലഹരിയുണ്ട്. ഇതിൽ മരണത്തിനൊരു പ്രത്യേക ആകർഷണവുമുണ്ട്. മരണം സിറാത്തിൽ വിഭ്രമിപ്പിക്കുന്ന ഒരു റേവ് നൃത്തമായി മാറുകയാണ്. അധികം പറയുന്നില്ല, നല്ല ചിത്രം എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. ഇന്നോളം ഇറങ്ങിയ റോഡ് മൂവീസിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് സിറാത്ത് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കഴിയുമെങ്കിൽ കാണണം.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.